ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1174-ാം ദിവസമായ ഇന്ന് 2024 ആഗസ്റ്റ് മാസം 1-ാം തീയതി വ്യാഴാഴ്ച, 1199-ാം ആണ്ട് കർക്കിടക മാസം 17-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. സ്ത്രീധനം ഇഷ്ടം പോലെ കൊടുക്കുന്നതും വാങ്ങുന്നതും സന്തതികളെ വിൽക്കുന്നതും വാങ്ങുന്നതും പോലെയാകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കി ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ സ്ത്രീധനത്തിന്റെ കൊടുക്കലും വാങ്ങലും എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സ്ത്രീധനം ഇഷ്ടം പോലെ കൊടുക്കുന്നതും വാങ്ങുന്നതും സന്തതികളെ വിൽക്കുന്നതും വാങ്ങുന്നതും പോലെയാകുന്നു. വിവാഹജീവിതം കളങ്കരഹിതമായിരിക്കണം. ഒരാളിന് മറ്റൊരാളിൽ പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. പരസ്പരം സ്നേഹവും സ്വാതന്ത്ര്യവും വേണം. ജീവിതത്തെപ്പറ്റി ഉൾക്കാഴ്ചയും കൂട്ടുവിചാരവും വേണ്ടതാണ്. സുഖദുഃഖാനുഭവങ്ങളിൽ തുല്യ പങ്കാളികളുമായിരിക്കണം. ഇങ്ങനെയെല്ലാം നായകനും നായികയുമായി ഒരു കുടുംബത്തെ നയിക്കേണ്ട വധൂവരന്മാരെ കണ്ടെത്തി യോജിപ്പിക്കുന്ന മാതാപിതാക്കൾ വിവാഹത്തെ ദൈവഹിതമായ ഒരു മംഗളകർമ്മമായി കണ്ട് നടത്തണം. അല്ലാതെ വിവാഹം വിപണി മൂല്യമുള്ള ഒരു വാണിജ്യമായി ഒരിക്കലും അധപ്പതിക്കരുത്. ലോണെടുത്ത് പഠനം നടത്തിയ ശേഷം നല്ല സ്ത്രീധനം വാങ്ങി കടം തീർക്കാനും ജീവിതമാർഗം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന മക്കളും മാതാപിതാക്കളും കൂടി വരുന്നതനുസരിച്ച് വിവാഹ കമ്പോളം തഴച്ചു വളരുന്ന ഒരു സ്ഥിതിയാണ് ഇന്നുള്ളത്. ഈ കമ്പോളത്തിലെ വിൽപ്പന വസ്തുക്കൾ വധൂവരന്മാരാണ്. ഏറ്റവും വലിയ വിലയ്ക്ക് സന്താനങ്ങളെ വിൽക്കുവാനും വാങ്ങുവാനും തയ്യാറായി നിൽക്കുന്ന മാതാപിതാക്കളുടെ വിലപേശൽ സമൂഹത്തെയും ധർമ്മത്തെയും സംസ്കാരത്തെയും ഒരുപോലെ ദുഷിപ്പിക്കുന്നതായി തീർന്നിരിക്കുന്നു. പരിഷ്കൃതാശയന്മാരായി നടക്കുന്ന ഇവരുടെ സ്ത്രീധനമോഹം സ്ത്രീ പീഡനങ്ങളിലും വിവാഹമോചനങ്ങളിലും കുടുംബശത്രുതകളിലുമാണ് അവസാനിക്കുന്നത്. ഇവരുടെ ഉള്ളിലുള്ളത് തീരെ അപരിഷ്കൃതമായ അധമചിന്തകളും സ്വാർത്ഥതയുമാണ്. സ്ത്രീധനത്തിന്റെ ഇഷ്ടം പോലെയുള്ള കൊടുക്കൽ വാങ്ങലുകൾ സന്താനങ്ങളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നതിന് തുല്യമാണെന്നറിയണം. അതുകൊണ്ട് ഒരിക്കലും ശ്രേയസ്സുണ്ടാകുന്നതല്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.